ഹലോ നമസ്കാരം, welcome to Saji's Flavour Tales. അതെ, നിങ്ങൾ കാണാവുന്ന പോലെ തന്നെ അതെ പുറത്ത് അടിപൊളി മഴയാണ്. അതായത് കർക്കിടക മാസമല്ലേ, എല്ലാം ആ, എല്ലാ മലയാളികളും ആ, അവർക്ക് ആരോഗ്യ സംരക്ഷണത്തിന് തിരഞ്ഞെടുത്തിരുന്ന ഒരു മാസം കൂടിയാണ് ഇതല്ലേ, കന്നിമാസം. അതെന്തുവാട്ടെ, ഇപ്പം നമ്മളിന്നിപ്പോൾ ദേ നിങ്ങൾക്ക് നല്ലൊരു ഹെൽത്തി ലഡ്ഡു ഉണ്ടാക്കാൻ പോവാണ്. ഹെൽത്തി ലഡ്ഡു അല്ലെങ്കിൽ പ്രോട്ടീൻ ലഡ്ഡു എന്നൊക്കെ പറയാം. അപ്പോൾ ഇതിലെന്തേ നല്ല സാധനങ്ങൾ നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത്. ഇത് നല്ല ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ എൻജോയ് ചെയ്യണം.
നമുക്ക് ഹെൽത്തി ബോളിന് അല്ലെങ്കിൽ ലഡുവിന് വേണ്ടത് മെലൺ സീഡാണ് ഞാൻ ആദ്യം എടുത്തിരിക്കുന്നത്. മെലൺ സീഡ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. റോസ്റ്റിംഗ് ഒന്ന് കൂടാതെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പാനിലെടുത്തിട്ട് നല്ല ചൂട് കട്ടിയുള്ള പാത്രമായിരിക്കും ഏറ്റവും ബെസ്റ്റ്. നൂറ് ഗ്രാമാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. വറുത്ത് എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് വെവ്വേറെ നമ്മൾ വറുത്തെടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ എടുക്കുന്നത് സൺഫ്ലവർ സീഡാണ്. നല്ലതാണ്, നല്ല വൈറ്റമിനൊക്കെ ഉള്ളതാണ് സൺഫ്ലവർ സീഡ്. മെലൺ സീഡ് പോലെ തന്നെ ആരോഗ്യത്തിന് ആവശ്യമായ ഘടകങ്ങളുള്ള സൺഫ്ലവർ സീഡ് എടുത്തിരിക്കുന്നത്. അതും ഞാൻ എടുത്തിരിക്കുന്നത് അത്ര തന്നെയാണ് കേട്ടോ. സെയിം ക്വാണ്ടിറ്റിയാണ്, അമ്പത് ഗ്രാം വീതം. അതൊന്ന് അത് രണ്ടും വറുത്ത് നമ്മൾ മാറ്റി വെച്ചതിന് ശേഷം എല്ലാം നമ്മൾ വേർതിരിച്ച് വറക്കുന്നത് നന്നായിരിക്കും. കഴുകേണ്ട സാധനങ്ങളൊക്കെ കഴുകണം കേട്ടോ. നമ്മൾ പിന്നെ എടുത്തത് പീനട്ടാണ്. നല്ല പ്രോട്ടീനുള്ള പീനട്ട് വാഷ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ട് നമ്മൾ പാനിലെടുത്ത്, ഞാൻ ഫ്രൈ പാനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഫ്രൈ പാനിലെടുത്തിട്ട് ലോ ഫയറിനിട്ടൊന്ന് വറുത്തെടുക്കണം. വറവ് കൂടാതെ ഇരിക്കാൻ ശ്രദ്ധിക്കണം.
മതി.
അതും നമ്മൾ വറുത്ത് മാറ്റിയതിന് ശേഷം അടുത്ത ഒരു ഐറ്റം കൂടിയാണ് എടുക്കുന്നത് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുന്നതെന്ന് വെച്ചാൽ അതെല്ലാം സെപ്പറേറ്റ് വറുക്കുന്നതെന്ന് വെച്ചാൽ പലതും പല വേവായതുകൊണ്ടാണ് കേട്ടോ. അതുപോലെ നമ്മൾ നൂറ് ഗ്രാം നല്ല ബദാം എടുത്തിട്ടുണ്ട് കേട്ടോ. ബദാമും ഞാൻ വാഷ് ചെയ്താണ് എടുത്തിരിക്കുന്നത് കേട്ടോ. എല്ലാം സ്കിന്നോട് കൂടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. സ്കിന്ന് നല്ലതാണ്, അത് നമ്മൾ പ്രത്യേകിച്ച് കളയേണ്ട ആവശ്യമില്ല. നമ്മൾ എടുത്ത ഓരോന്നും വറുത്തത് പ്രത്യേകം നമ്മൾ വറുത്ത് ഒരുക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ അടുത്ത് എള്ളാണ്. എള്ള് നല്ലതാണ്. നൂറ് ഗ്രാം എള്ളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കറുത്ത എള്ളൊന്ന് വാഷ് ചെയ്തെടുത്തിട്ടു. ഒറിജിനൽ എള്ളല്ലെങ്കിൽ വാഷ് ചെയ്താൽ പോകുന്ന കറുപ്പ് കളറൊക്കെ ഉണ്ടാവും. അതെല്ലാം പോയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ പാനിലെടുത്ത് നന്നായിട്ട് ചൂടാക്കി എടുക്കണം കേട്ടോ. എല്ലാം ഓയിലി കണ്ടൻറ്റാണ്. അപ്പോൾ വറവ് കൂടുതലായ ഓയിൽ സ്പോയിലാവുകയും ചെയ്യും, നമ്മൾ അതിൻ്റെ യഥാർത്ഥ ഗുണം കിട്ടാതെ വരും. അതുകൊണ്ടാണ് വറവ് കൂടരുതെന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞത്. പിന്നെ ഫ്ലക്സി സീഡാണ്. ഫ്ലക്സി സീഡ് ഞാൻ കഴുകിയാണ് എടുത്തിരിക്കുന്നത്. ഫ്ലക്സി സീഡ് അധികം വെള്ളത്തിലിടരുത്, കാരണം പെട്ടെന്ന് ഒരു ചീത്തയാവാനുള്ള സാധ്യത കൂടുതലാണ്. അതും വറുത്തെടുത്തു കേട്ടോ. പിന്നെ ഓരോന്നും നമ്മൾ പ്രത്യേകം വറുത്തെടുക്കണം. പിന്നെ നമുക്ക് എടുത്തത് നൂറ് ഗ്രാം കാഷ്യൂ നട്ടാണ്, ഹോൾ കാഷ്യൂ നട്ട്. നിങ്ങൾക്ക് ബ്രോക്കൺ വേണമെങ്കിൽ ബ്രോക്കൺ ഉപയോഗിക്കാം. അതും നമ്മൾ വറുത്തിട്ടു. ഇതെല്ലാം നല്ല പ്രോട്ടീൻ സോഴ്സാണ്. പിന്നെ നമ്മൾ നൂറ് ഗ്രാം റോസ്റ്റ് ഗ്രാം അല്ലെങ്കിൽ പുട്ടുകടല എന്ന് പറഞ്ഞ സാധനമാണ് എടുത്തിരിക്കുന്നത്. ചിയ സീഡും അല്പം അമ്പത് ഗ്രാം ചിയ സീഡേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ചിയ സീഡ് വറവ് കൂടാതെ നമ്മൾ പ്രത്യേകം സൂക്ഷിക്കണം. നമുക്ക് വേണ്ട ഏതാണ്ട് സാധനങ്ങളൊക്കെ ആയി. ഇനി നമുക്കതിലൊരു സ്പൈസസും കൂടി കൂടി ചേർക്കണം കേട്ടോ. സ്പൈസസിൽ ഞാൻ അല്പം ഏലക്കായും ഒരു കറിവേപ്പട്ട അല്ലെങ്കിൽ സിനമൻ സ്റ്റിക്കും ഏലക്കായും ചുക്കും എടുത്തിട്ടുണ്ട്. പിന്നെ കൊപ്ര കിട്ടുമെങ്കിൽ കൊപ്ര ഒരു നൂറ് ഗ്രാം കൊപ്ര നമ്മൾ അരിഞ്ഞ് ചേർക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് നമ്മൾ ഷുഗർ ഉപയോഗിക്കില്ല, അതിന് പകരം ജാഗറി അല്പം ഒരു ഇരുന്നൂറ് നൂറ്റമ്പത് ഗ്രാമത്തോളം ജാഗറിയും ഒരു മുന്നൂറ് ഏകദേശം ഇരുന്നൂറ് ഗ്രാം ഡേറ്റ്സ് അതും കൂടി നമ്മൾ മിക്സ് ചെയ്ത് ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ട് സോഫ്റ്റായി. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന എല്ലാം മിക്സാക്കിയതിന് ശേഷം ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒത്തിരി പൗഡർ ആവരുത് കേട്ടോ. ഒന്ന് ഒരു ചെറിയ ഒരു കടിക്കുന്ന മട്ടിലുള്ള അതിലായിരിക്കണം. അത് ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് ബോൾ പിടിക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങളെല്ലാവരും ഈ കർക്കിടക മാസത്തിൽ ഇത് ഉണ്ടാക്കി നോക്കണം. വീട്ടിലുള്ള എല്ലാവരും ഹെൽത്തി ആയിരിക്കാനായിട്ട് ഞാൻ ആശംസിക്കുകയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത്. കൂടുതൽ വിശേഷങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്. തീർച്ചയായും നിങ്ങളെല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നല്ലൊരു ഹെൽത്തി പ്രോട്ടീൻ ബോളാണ് കേട്ടോ. ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ ചില്ലറിൽ വെക്കുകയാണെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ അല്പം ദിവസം ഇരിക്കും കേട്ടോ, അല്ലാത്ത പെട്ടെന്ന് നാശം. Thank you, bye.